പൂക്കോട് വിദ്യാർത്ഥിയുടെ ആത്മഹത്യയിൽ ഒരു പ്രതിയെയും സംരക്ഷിക്കില്ലെന്ന് മുൻമന്ത്രി എ കെ ബാലൻ. എസ്എഫ്ഐക്കാരെന്നോ സിപിഎമ്മുകാരെന്നോ ഉള്ള വ്യത്യാസങ്ങൾ കാണിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
കുറ്റം ചെയ്തവർ ആരായാലും തക്കതായ ശിക്ഷ ലഭിക്കുമെന്നും പ്രതികൾക്കൊരുവിധ സംരക്ഷണവും നൽകില്ലെന്നും എ കെ ബാലൻ പറഞ്ഞു.
വ്യക്തമായി അന്വേഷിച്ച് കുറ്റക്കാരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരും. ആരായാലും, SFI ആയാലും ശരി, CPM ആയാലും ശരി, DYFI ആയാലും ശരി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം ആര് തെറ്റ് ചെയ്താലും, അത് ഞാൻ ഉറപ്പിച്ച് ഞാൻ പറയാം, ആര് തെറ്റ് ചെയ്താലും നിയമത്തിൻ്റെ മുമ്പിൽ ആ പ്രതികളെ കൊണ്ടുവന്ന് ശിക്ഷിക്കുകയും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഇതുവരെ കേരളം കണ്ടിട്ടുള്ളത്. അതിൽ SFI ആയാലും ശരി, ആരായാലും ശരി. SFIയിൽ പിന്നെ ലക്ഷക്കണക്കിന് കുട്ടികളുണ്ടല്ലോ. ഞാൻ നിരവധി തവണ നിങ്ങളോട് പറഞ്ഞതല്ലേ, BJPൻ്റെ കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ട്, കോൺഗ്രസിൻ്റെ കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ട്, ഇടതുപക്ഷത്തിൻ്റെ കുടുംബത്തിൽ നിന്നോ CPMൻ്റെ കുടുംബത്തിൽ നിന്നോ വരുന്ന കുട്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായും എന്തെങ്കിലും എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ മുകളിൽ നിങ്ങൾ ഇടണ്ട, SFIയുടെ മുകളിലും ഇടണ്ട. SFI ഇതിനോടൊന്നും ഓൺ ചെയ്യില്ല. ഇത്തരം പ്രവൃത്തികളെല്ലാം ഡിസോൺ ചെയ്തിട്ടുള്ള പാരമ്പര്യമാണ് ആ സംഘടനയ്ക്കുള്ളത്. അന്വേഷണത്തിൻ്റെ ഭാഗമായി ഒരു പ്രതിയെയും രക്ഷിക്കാനുള്ള നടപടി SFIയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല, CPIM ഭാഗത്തുനിന്നും ഉണ്ടാവില്ല.
സമരാഗ്നിവേദിയിൽ ജനഗണമന തെറ്റിച്ചു പാടിയ വിഷയത്തിൽ എ കെ ബാലൻ UDFകാരെ പരിഹസിച്ചു. ജനഗണമന മര്യാദയ്ക്ക് പാടാനറിയാത്തവരാണ് UDFകാർ. രണ്ടു വലിയ സഹോദരങ്ങളെന്നാണ് പറയുന്നത്. പരസ്പരം മാ ചേർത്താണ് ഇപ്പോൾ അവർ സംസാരിക്കുന്നത്. സമരാഗ്നി യാത്രയിലൂടെ സ്വയം അഗ്നിയായി എരിഞ്ഞു തീരുകയാണ് UDFകാരെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു ജനഗണമന പോലും പാടാനറിയില്ല. അവസാനം സമാപനത്തിന് ജനഗണമംഗളദായക പറഞ്ഞ കേട്ടില്ലേ? പിന്നെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ഏത് ഭാഷയിലാണ് അഭിസംബോധന ചെയ്യുന്നത്? ഇതുപോലെ മാതൃകാ സഹോദരന്മാരെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ലോകത്തിൽ? മാ വെച്ചിട്ടല്ലേ അഭിസംബോധന. ബാക്കിയുള്ള കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇന്ത്യ രാജ്യത്തിന്റെ വരെ കോൺഗ്രസിന് രണ്ട് ലീഡർമാരുണ്ടായിരുന്നു ജാഥ നയിക്കാൻ. രണ്ടാണ്. ഇനി രണ്ട് മതിയാവില്ല, മൂന്ന് വേണം എന്നുള്ളത് എത്തിയിരിക്കുകയാണ്. ജനങ്ങളിൽ നിന്ന് ഇത്ര പരിഹാസ്യമായ, ഒറ്റപ്പെട്ട, പുച്ഛിക്കപ്പെട്ട ഒരു കാലഘട്ടവും UDFനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായി. എന്തായിരുന്നു ജാഥേൻ്റെ പേര്? അഗ്നി സമരാഗ്നിയല്ല, അത് സ്വയം അഗ്നിയിൽ ബന്ധിച്ചാകുകയാണ്. അപ്പം അതുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഐതിഹാസികമായിട്ടുള്ള പോരാട്ടമായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അതിൻ്റെ മുമ്പിൽ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
പി ജയരാജൻ വധശ്രമക്കേസ് വിധിയിൽ അപ്പീൽ പോകേണ്ട കേസാണെന്നതിൽ സംശയമില്ലെന്നും പ്രതികളെ വെറുതെ വിട്ടതിൽ പ്രോസിക്യൂഷൻ ഉറപ്പായും അപ്പീൽ പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുണ്ട്. പൊതുവിൽ നല്ല സന്ദേശമാണ് കോടതികൾ നൽകുന്നത്. വിയോജിപ്പുകളുണ്ടെങ്കിൽ പോലും ചില വിധികൾ പൊതുസമൂഹത്തിൽ വലിയ അംഗീകാരം നേടിയിട്ടുണ്ടെന്നും എ കെ ബാലൻ പറഞ്ഞു. UTV news, Palakkad.